വിരട്ടലും വിലപേശലും ഈ പാർട്ടിയോട് വേണ്ട. വിരട്ടലിനും വിലപേശലിനുമൊന്നും വഴങ്ങിക്കൊടുക്കുന്നതല്ല ഈ പാർട്ടി.
ഒച്ചയുണ്ടാക്കുന്ന മൈക്കിനെ വരെ ശാസിക്കുന്ന മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിക്ക് നേർക്ക് നേർ നിൽക്കുന്ന പ്രതിപക്ഷ നേതാവ്, ഇവരെ രണ്ടുപേരെയും ഒരുപോലെ വെല്ലുവിളിക്കുകയാണ് ഇപ്പോൾ കുറെ മരപ്പട്ടികൾ. അതെ, മരപ്പട്ടി ഒരു ഭീകരജീവിയാണ്.
നിങ്ങൾ രാവിലെ ഇടേണ്ട ഷർട്ടൊക്കെ ഇപ്പോഴത്തെ കാലത്ത് എല്ലാവരും ഇസ്തിരിട്ടൊക്കെ വെക്കുമല്ലോ, അങ്ങനെ വെച്ചു എന്ന് വിചാരിക്കുക. കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവും അതിൻ്റെ മേലെ ഒരു വെള്ളം വരുന്നു. ഏതാ വെള്ളം? മരപ്പട്ടി മൂത്രമൊഴിച്ചതാണ്. നിങ്ങൾക്ക് സ്വന്തം കിടപ്പ് മുറിയിൽ ഒരു ഗ്ലാസ് വെള്ളം വിശ്വാസത്തിൽ ഇങ്ങനെ വെക്കാൻ പറ്റില്ല. അതെടുത്ത് കുടിക്കാൻ അടച്ചു തന്നെ വെച്ചിരിക്കണം. പിന്നെ എപ്പോഴാണ് ഈ സാധനം ഇതിനകത്ത് വീഴുക എന്നുള്ളത് സംശയിക്കേണ്ട അവസ്ഥയാണ്.
മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും അഭിപ്രായ ഐക്യത്തിനുള്ള വിഷയമായി മരപ്പട്ടി മാറി എന്നതാണ് ഏക ആശ്വാസം.
അതിവിടെയുണ്ട് ഇഷ്ടംപോലെ മരപ്പട്ടി. രാത്രി 4 മണിക്ക് ഞാനും ഉണർന്നു. മരപ്പട്ടി ഒന്നല്ല, ഒന്നിൽ കൂടുതൽ മരപ്പട്ടി.
കീരിയുടെയും പാമ്പിന്റെയും ഭീഷണിയും പ്രതിപക്ഷ നേതാവ് നേരിടുന്നുണ്ട്. മരപ്പട്ടി ഇപ്പോൾ ഹൈ ലെവൽ കളി കളിക്കുന്നതിന്റെ ഫലമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും രാജ്ഭവനിൽ നിന്നും മാറി താമസിക്കേണ്ടി വന്നു. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഗവർണറുമൊക്കെ വലിയ ആൾക്കാരാണെങ്കിലും മരപ്പെട്ടി അങ്ങ് കൈകാര്യം ചെയ്ത് കളയാമെന്ന് തീരുമാനിച്ചാൽ പണി പാളും. കാരണം ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമപ്രകാരം സംരക്ഷിത പട്ടികയിലാണ് മരപ്പട്ടി. Mathrubhumi News, തിരുവനന്തപുരം.